ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വനം കുടുംബത്തിൻ്റെ അടുത്ത ഒരാഴ്ചത്തെ അടിപൊളി പ്രൊമോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രൊമോ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും ഭയങ്കര ത്രില്ലിലാണ്, എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് നമ്മുടെ ദേവമംഗലത്തും കൃഷ്ണമംഗലത്തും എന്നറിയാനൊക്കെ ആയിട്ട്. പിന്നെ ആര്യനും എന്തോ ഒരു അപകടം സംഭവിച്ചിട്ടുണ്ട്, ആ ഒരു ടെൻഷനിലല്ലേ എല്ലാവരും. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് പോയാലോ. അപ്പോൾ ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരയാണ്. അപ്പം എല്ലാവർക്കും ഒരു നല്ല ഞായറാഴ്ച ആശംസിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. അങ്ങനെ ദേവമംഗലത്തെ ആ അനുവിനെ തട്ടിയെടുക്കാനുള്ള പദ്ധതിയിലാണ് നമ്മുടെ അലോക്. അതിനു വേണ്ടിയിട്ടാണ് രാത്രിയിൽ ഫോൺ വിളിക്കാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞത്. രാത്രി പകൽ മീറ്റിംഗ് ഉണ്ട്, രാത്രി വിളിച്ചാൽ മതിയോ എന്ന് ചോദിച്ചു. ആ രാത്രി വിളിച്ചാൽ മതി. എന്തായാലും അലോക് അപ്പച്ചിയോടൊന്നും സംസാരിക്കുന്നില്ല കേട്ടോ. അതായത് ഗോമതിയോട് അലോക് ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കുന്നില്ല. പക്ഷേ അനുവിനോട്, അനുശ്രീയോട് സംസാരിച്ചു എന്നാണ് പറയുന്നത്. അനു ആണെങ്കിൽ ഫോൺ വിളിക്കുകയാണ്, അലോകെ എന്തായി, അമ്മ എന്താ പറഞ്ഞത്, അമ്മയോട് പറഞ്ഞോ എനിക്ക് അമ്മയെ കാണണമെന്ന്, എനിക്ക് കാണാനുള്ളൊരു അവസരം ഉണ്ടാക്കി തരുമോ അലോകെ? അപ്പോഴേക്കും അലോക് പറഞ്ഞു, എൻ്റെ പൊന്നു അനു, എനിക്ക് ശരിക്കും നിന്നോട് സഹതാപമാണുള്ളത്. കാരണം ഞാൻ അപ്പച്ചിയോട് സംസാരിച്ചു, പക്ഷെ അപ്പച്ചി അമ്പിനും വില്ലിലും അടുക്കുന്നില്ല, അപ്പച്ചിക്ക് ദേഷ്യമാണ് ആ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അനു ചോദിച്ചു, അമ്മയ്ക്ക് എന്നോട് ദേഷ്യമാണോ, ഇനി ഞാനെന്താ അമ്മയോട് ചെയ്തത്? ഇല്ല, നിന്നോട് ദേഷ്യമൊന്നുമില്ല. ഒന്ന് ഓർത്തു നോക്കിയേ, 10-28 വർഷക്കാലം ആ കുടുംബത്തെ മാത്രം വിശ്വസിച്ച്, നിൻ്റെ ആ അച്ഛനെ മാത്രം വിശ്വസിച്ച് കഴിഞ്ഞ അമ്മയെ ഇതുപോലെ ഇറക്കി വിടാൻ കൊള്ളാവോ? അപ്പം ഇനിയും വലിഞ്ഞു കയറി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇറക്കി വിടില്ലയോ എന്നാണ് എന്നോട് ചോദിക്കുന്നത്. ഞാൻ എന്ത് മറുപടി പറയാനാ? കാര്യം പറഞ്ഞ അപ്പച്ചിയുടെ ഭാഗം കേൾക്കുമ്പോൾ ന്യായം തോന്നും, നിന്റെ കാര്യം ഓർക്കുമ്പോൾ സങ്കടവും തോന്നും. ഇപ്പം ഞാൻ എന്ത് ചെയ്യാൻ പറ്റും എനിക്കറിയത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അലോക് കൈമലർത്താണ്. എന്തായാലും നീ വിഷമിക്കുകയൊന്നും വേണ്ട, നിൻ്റെ വിഷമമൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നിനക്ക് എന്ത് വിഷമം ഉണ്ടെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി. നിൻ്റെ വിഷമം കേൾക്കാൻ ഒരാളുണ്ടെന്ന് കൂട്ടിക്കോ. പിന്നെ ഞാൻ നിൻ്റെ അമ്മയെ കാണിച്ചു തരാം, വീഡിയോ കോളൊക്കെ ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോൾ അപ്പച്ചി കിടന്നു എന്ന് തോന്നുന്നു, ഇപ്പം ഞാനെങ്ങനെയാണ് കാണിച്ചു തരാം? അല്ലാത്ത സമയത്ത് നിന്നെ വീഡിയോ കോൾ ചെയ്ത് അമ്മയെ കാണിച്ചു തരാം, അത് മതിയോ? അപ്പോൾ ഒത്തിരി നന്ദിയുണ്ട് അലോകെ. അലോകിൽ നിന്ന് ഞാനിതൊന്നും പ്രതീക്ഷിച്ചില്ല. അലോക് പണ്ട് എന്നെയൊക്കെ ശത്രുവായി, നമ്മൾ ശത്രുക്കളായിരുന്നില്ലേ കുടുംബത്തോടെ. ആ ഒരു ശത്രുത ഇപ്പോഴും അലോകിൻ്റെ മനസ്സിലുണ്ടെന്നാണ് ഞാൻ വിചാരിച്ചത്. അലോക് ഇത്ര നല്ല മനുഷ്യനാണെന്ന് ഞാൻ കരുതിയതേയില്ല എന്ന് നമ്മുടെ അനുശ്രീ പറയാണ്. ഇതും പറഞ്ഞ് കോള് കട്ട് ചെയ്തു കേട്ടോ. ഓ എൻ്റെ പൊന്നെ, അലോകിൻ്റെ ഒരു പുഞ്ചിരി. ഇതാരെയാടോ, ആരോടാടാ രാത്രി നീ സൊള്ളിക്കൊണ്ടിരിക്കുന്നത് എന്നും ചോദിച്ച് രാജശ്രീ വന്നു കേട്ടോ. പതിവില്ലാത്ത ഒരു ഫോൺ വിളിയൊക്കെ. ഇതൊരു ചൂണ്ടയായിരുന്നു, ഒരു ചൂണ്ടയിലെ ഒരു മീൻ കൊത്തിയതാന്നേ എന്ന് രാജശ്രീയോട് അലോക് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് രാജശ്രീ ചോദിച്ചു, ചൂണ്ടയോ? ഈ നട്ടപ്പാതിരക്ക് നീ ചൂണ്ടയിടാൻ പോവാണോ? നീ എന്തൊക്കെയാടാ പറയുന്നത്? നീ എപ്പോഴാ മീൻ പിടിക്കാൻ പോയത്? അയ്യോ, ഞാൻ മീൻ പിടിക്കാൻ പോയ കഥയൊന്നും അമ്മയ്ക്കറിയത്തില്ല, അമ്മയ്ക്കൊട്ട് പറഞ്ഞാൽ മനസ്സിലാവത്തുമില്ല. അമ്മയ്ക്ക് വേറെ പലതും മനസ്സിലാവുന്നുണ്ട് കേട്ടോ. പിന്നെ ഏതെങ്കിലും പെണ്ണുങ്ങളുമായിട്ട് വല്ല കമ്പനിയാണെങ്കിൽ നല്ല കുടുംബത്തിലെ വല്ല പെൺപിള്ളേരുമായിരിക്കണേ, എന്നാലേ ഇങ്ങോട്ടേക്ക് കെട്ടിക്കൊണ്ട് വരാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ അത് അതിലും വലിയ നാണക്കേടാവും, മനസ്സിലായോ?
എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതത്രേ ഉള്ളന്നേ, ഇത് വേറെയാ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എടാ നീ ഇതെന്താ നിൻ്റെ പ്രായം വല്ലതും ഓർക്കുന്നുണ്ടോ നീ എന്ന് രാജശ്രീ. അമ്മയ്ക്കിതൊന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. ഒരു കാര്യം മാത്രം അമ്മ ഓർത്തോ, കെട്ടിക്കൊണ്ട് വരാനുള്ളതൊന്നും അല്ല ഇപ്പം വിളിച്ചത്. കെട്ടിക്കൊണ്ട് വരാനുള്ളതാണെങ്കിൽ അമ്മയെ ആദ്യം ഞാൻ അറിയിക്കും കേട്ടോ. എന്നിട്ട് അമ്മയ്ക്ക് കണ്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രമേ ഞാൻ കല്യാണം ആലോചിക്കത്തുള്ളൂ. ഇത് കെട്ടിക്കൊണ്ട് വരാനുള്ളതൊന്നും അല്ല. ഇതല്ലാതെ എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചതാ, അമ്മ ഒന്ന് പോയേ. എന്നാ ശരി. അല്ല അപ്പച്ചി വല്ലതും കഴിച്ചായിരുന്നോ? ഓ കഴിച്ചാലും ഇല്ലല്ലോ നമുക്കെന്താ, കഴിച്ചില്ല എന്തെങ്കിലും പറ്റിപ്പോവാണേ പറ്റിപ്പോട്ടെ, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും. എപ്പോഴും നമുക്കങ്ങോട്ട് കഴിക്കുക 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 എന്ന് പറഞ്ഞുകൊണ്ട് പുറകെ നടക്കാൻ പറ്റുമോ? പുള്ളിക്കാരിക്ക് എന്തോ നമ്മളൊക്കെ അങ്ങോട്ട് വിശ്വാസമായിട്ടില്ലെന്നാണ് തോന്നുന്നത്. അതെന്താ അങ്ങനെ തോന്നാനായിട്ട്? അപ്പച്ചി വല്ലതും പറഞ്ഞോ? അല്ല നന്ദിതയും ആ പുള്ളിക്കാരിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് നീയും കണ്ടതല്ലേ? നന്ദിതയോട് സംസാരിക്കുന്ന ആ ഒരു രീതിയിലൊന്നുമല്ല എന്നോട് സംസാരിക്കുന്നത്. എന്നോട് അവൾ ഗോമതി സംസാരിക്കുമ്പോൾ ഒരു ചെറിയൊരു അകലം പാലിക്കുന്നുണ്ട്. മാത്രമല്ല ഞാൻ കൊടുക്കുന്നതൊന്നും കഴിക്കുവോ അങ്ങനൊന്നും ചെയ്യുന്നില്ല. ഞാനിനി വല്ല വിഷവും കൊടുത്താലോ എന്ന് ചിന്തിച്ചിട്ടായിരിക്കും. ആ അത് കൊള്ളാലോ അമ്മേ, അത് നല്ല ഐഡിയ ആണല്ലോ, നമുക്കങ്ങോട്ട് കൊടുത്താലോ അമ്മേ എന്ന് ചോദിച്ചു. അപ്പോൾ എന്ത്, അല്ല വല്ല വിഷവും കലക്കി കൊടുത്ത് ഇതിനെ അങ്ങ് കൊന്നു കളഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഇതിൻ്റെ പുറകെ നടക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോഴേക്കും അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്നെ, ഇവിടെ അച്യുതേട്ടൻ്റെയും അനന്തേട്ടൻ്റെയും പൊന്നനിയത്തിയല്ലേ, പ്രിയപ്പെട്ട അനിയത്തി, നമ്മളെങ്ങാനും എന്തെങ്കിലും ചെയ്തു എന്നറിഞ്ഞാൽ പിന്നെ അവർ വെച്ചേക്കുമോ നമ്മളെ. മാത്രമല്ല അത് പോലീസൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ പൊന്നലോകെ നിന്നെ ജയിലിൽ വന്ന് കാണേണ്ട ഒരവസ്ഥയിലേക്ക് ഞാൻ വരും. അതുകൊണ്ട് വേണ്ട, നമുക്കിപ്പം അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. അച്യുതേട്ടനും ആനന്ദേട്ടനും എന്താ തീരുമാനിച്ചേക്കണേന്ന് നോക്കട്ടെ, കാര്യങ്ങളൊക്കെ എവിടം വരെ പോകുന്നു നോക്കട്ടെ, എന്നിട്ട് നമുക്ക് ആലോചിക്കാം. എന്തായാലും അവൾ ഒത്തിരി നാളൊന്നും ഇവിടെ നിൽക്കുന്ന എനിക്ക് തോന്നുന്നില്ല. അവൾക്ക് ഇപ്പം തന്നെ ആ ജലനിങ്ക പോയി അപ്പുറേക്ക് എത്തി നോക്കലാ പരിപാടി. ഭാഗ്യത്തിന് അപ്പുറേ ആരും കാണുന്നില്ല. ഞാൻ നോക്കുന്നുണ്ട്, അപ്പുറത്തുകാർക്ക് ആർക്കും ഇവളോട് വലിയ താല്പര്യമില്ലെന്നാണ് തോന്നണേ. പിന്നെ അവിടെ ആ ദേവിയുടെ അച്ഛനും അമ്മയും വന്നിട്ട് അവിടെ കിടന്ന് അഴിഞ്ഞാടുവാണല്ലോ. അവിടെ കൊടുന്ന് അയ്യോ എന്നാ ഒരു കളിയും ചിരിയും ഒച്ചപ്പാട് വന്നൊക്കെയാണെന്നറിയാവോ. എന്തായാലും അപ്പച്ചി അതൊക്കെ കേൾക്കണം, ഇല്ലെങ്കിൽ അമ്മ അത് കേൾപ്പിച്ചു കൊടുക്കണം കേട്ടോ എന്ന് പറഞ്ഞു. അത് പിന്നെ ഞാൻ ഏറ്റില്ലേ എന്നും പറഞ്ഞുകൊണ്ട് രാജശ്രീ അങ്ങ് പോവാണ്. ആ ബാലനാണെ ആകെ സങ്കടപ്പെട്ട് മുറിയിലിങ്ങനെ ഇരിക്കുകയാണ്. ബാലന് ഒരു ഉന്മേഷവും ഇല്ല, ഉത്സാഹവും ഇല്ല. അപ്പോഴേക്കും മക്കളെല്ലാവരും കൂടെ തീരുമാനിച്ചു ഒന്ന് സംസാരിക്കണം, അച്ഛനോട് എങ്ങനെയെങ്കിലും സംസാരിക്കണം എന്നൊരു തീരുമാനം മക്കളെടുക്കുകയാണ് കേട്ടോ. പക്ഷേ ആകാശ് ഇതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയാണ്. ആകാശാണെങ്കിൽ ഒരു രക്ഷയില്ല, അമ്പിലും വില്ലിലും അടുക്കാത്ത അവസ്ഥ. ആകാശ് വീട്ടിലെത്തിയിട്ട് പോലുമില്ല രാത്രിയായിട്ടും. മീനാക്ഷിയാണെങ്കിൽ ആകെ സങ്കടത്തിൽ ഇത് ആകാശ് ഇത് എവിടെ പോയി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഞാൻ നിൻ്റെ അച്ഛൻ്റെ കൂടെ ഉണ്ട്, ഞങ്ങളിവിടെ ഒരു പ്രോപ്പർട്ടി നോക്കാൻ വന്നതാണ് എന്നൊക്കെയാണ് പറയുന്നത്. ആകാശെ ഞാൻ പറയുന്ന ഒന്ന് കേൾക്കെന്ന് പറഞ്ഞിട്ട് പോലും നമ്മുടെ ആകാശ് കേട്ടില്ല. മീനാക്ഷിയുടെ കോൾ അവഗണിച്ച് പുള്ളിക്കാരൻ കോൾ കട്ട് ചെയ്തു. അങ്ങനെ മീനാക്ഷി ആകെ സങ്കടത്തിലിരുന്നപ്പോഴാണ് ആനന്ദും ദേവിയും അതുപോലെ ആര്യനും മിത്രയൊക്കെ കൂടി മീനാക്ഷിക്കരികിലേക്ക് കയറി വരുന്നത്. ചേച്ചി നമുക്ക് എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി അച്ഛൻ്റെ എങ്ങനെയെങ്കിലും അമ്മയും ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണ്ടേ. അപ്പം അനുശ്രീ ഉണ്ട് കേട്ടോ. അനുശ്രീയും അങ്ങോട്ടേക്ക് വന്നു. അമ്മയെ കൊണ്ടുവരാനാണെങ്കിൽ നടക്കുന്നു തോന്നണില്ല. അമ്മയ്ക്ക് ഇങ്ങോട്ട് വരാൻ യാതൊരുവിധ താല്പര്യമില്ല. അതെന്താ ആരാ നിന്നോട് പറഞ്ഞത് അമ്മയ്ക്ക് ഇങ്ങോട്ട് വരാൻ താല്പര്യമില്ലാന്ന്? നീ കണ്ടായിരുന്നോ അമ്മയെ? അപ്പോൾ അല്ല, ഞാൻ കണ്ടൊന്നുമില്ല. പിന്നെ അമ്മ നിന്നെ വിളിച്ചോ? ഇല്ല, അമ്മ വിളിച്ചുമില്ല. ഞാൻ പറഞ്ഞതാ. അല്ലെങ്കിൽ അമ്മ എത്രയോ പണ്ട് ഇങ്ങോട്ടേക്ക് വന്നേനെ. അമ്മയ്ക്ക് ഇപ്പം ഞാൻ വന്നു എന്ന് അറിഞ്ഞിട്ട് പോലും ഒരു സ്നേഹവും സന്തോഷമൊന്നുമില്ല. ആ ഒരു സ്നേഹം ഉണ്ടായിരുന്നെ അമ്മ വരില്ലായിരുന്നോ? അലോക വിളിച്ച കാര്യം എന്തായാലും അനു മറച്ചു വെക്കുകയാണ്. അങ്ങനെ അല്ല, ആകാശേട്ടൻ ഇത് എവിടെ പോയി എന്ന് നമ്മുടെ മിത്ര ഇങ്ങനെ ചോദിക്കുക. ആകാശേട്ടൻ ഇതുവരെ വന്നില്ലല്ലോ, ആകാശേട്ടനോട് വേണ്ടേ? അപ്പോൾ ആര്യൻ പറഞ്ഞു, ഓ ആകാശേട്ടനെ ഇനി നമ്മൾ ഇക്കാര്യത്തിനൊന്നും കൂട്ടണ്ട. ആകാശേട്ടൻ വേറെ ഒരു നമ്മുടെ ആ ഒരു റൂട്ടിൽ നിന്നൊക്കെ മാറി ആകാശേട്ടൻ ഇപ്പോൾ വേറൊരാളാ. അപ്പോഴേക്കും മീനാക്ഷി ചോദിച്ചു, അതെന്താ ആര്യ നീ അങ്ങനെ പറഞ്ഞത്? ഞാൻ വഴി വെച്ച് കണ്ടായിരുന്നു ആ ആകാശേട്ടനെയും അതുപോലെ തന്നെ മീനാക്ഷി ചേച്ചിയുടെ അച്ഛനെയും. മീനാക്ഷി ചേച്ചിയെ ഞാൻ കുറ്റം പറയുന്നതല്ല, പക്ഷേ മീനാക്ഷി ചേച്ചിയുടെ അച്ഛൻ കാണിക്കുന്നത് ഒരിക്കലും അത് ഒരിക്കലും ശരിയായൊരു നടപടിയല്ല. കാരണം ആകാശേട്ടനെ ഈ കുളം കലക്കി മീൻ പിടിക്കാനൊക്കെ കേട്ടിട്ടില്ലേ, ആ ഒരവസ്ഥയിലാണ് ഇപ്പം മീനാക്ഷി ചേച്ചിയുടെ അച്ഛൻ കാണിക്കുന്നത്. കാരണം ആകാശേട്ടൻ്റെ ഈ ഒരു അവസ്ഥയിൽ ഇവിടെ നിന്നും എങ്ങനെയെങ്കിലും അകറ്റുക, മാത്രമല്ല ഗോമതി സ്റ്റോഴ്സിനടുത്ത് വേറൊരു കടയിടാനുള്ള തീരുമാനം. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കുക, അതെങ്ങനെ ശരിയാകുന്നും പറഞ്ഞ്. അതിപ്പോൾ ദേവി ചേച്ചിയോടും ദേവി ചേച്ചിയുടെ അച്ഛനോടും അമ്മയോടും ഒക്കെയുള്ള ആ ഒരു ദേഷ്യത്തിലാണ് ഇങ്ങനെ കാണിക്കുന്നത്. എന്തായാലും ഇത് നമ്മുടെ ദേവമംഗലത്തിൻ്റെ നാശത്തിലേക്ക് വഴി വെക്കുകയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് ആര്യൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ദേവി പറഞ്ഞു, എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കാര്യം ഞാൻ പറഞ്ഞതല്ലേ, അവരോട് എത്ര ഞാൻ പറഞ്ഞെന്നറിയാമോ ഇവിടെ നിന്ന് പോകാനായിട്ട്, ഗോമതി സ്റ്റോഴ്സിലേക്ക് വരണ്ട എന്ന്. അവർ നന്മയെ കരുതി വന്ന് നിൽക്കുന്നതാ. എന്ത് നന്മയെ കരുതിയിട്ടാണെങ്കിലും അത് അവസാനം തിന്മയായിട്ടാണ് ഭവിക്കാൻ പോകുന്നത്, നോക്കിക്കോ എന്ന് ആര്യൻ പറയാണ്. എന്തായാലും ദേവി ചേച്ചിക്ക് കുടുംബത്തോട് കുറച്ചെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ അച്ഛനെ അമ്മേനെ ഇവിടെ എന്ന് എങ്ങനെയെങ്കിലും പറഞ്ഞു വിടാൻ നോക്കുക. കാരണം നമ്മുടെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ നമ്മളായിട്ട് പരിഹരിക്കുക. അത് ഇല്ലാത്ത മറ്റൊരു കുടുംബത്തിലെ ആൾക്കാരെ കയറി ഇടപെട്ട് കഴിഞ്ഞാൽ മീനാക്ഷി ചേച്ചി കുടുംബത്തിലെയാണ്, പക്ഷേ മീനാക്ഷി ചേച്ചി അച്ഛൻ ഈ കുടുംബത്തിലെ അല്ലല്ലോ. അതുപോലെ ദേവി ചേച്ചി ഈ കുടുംബത്തിലെയാണ്, പക്ഷേ ദേവി ചേച്ചിയുടെ അച്ഛനും അമ്മയും ഈ കുടുംബത്തിലെ അല്ല. അങ്ങനെ പുറത്തുനിന്നുള്ളവർ കയറി ഇടപെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മുടെ കുടുംബത്തിൻ്റെ അടിത്തറയെ തന്നെ ബാധിക്കുന്ന രീതിയിലാകും. എല്ലാവരും പല വഴിക്ക് പിരിയേണ്ടി വരും. അവസാനം ഞാനും ഇത്രയും കൂടിയിട്ട് എങ്ങോട്ടേലും പോകൂട്ടോ. എന്തായാലും ഇപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കുക. ദേവിയുടെ അച്ഛനോടും അമ്മയോടും ഞാനും കൂടി പറയാമെന്ന് ആനന്ദ് ഇങ്ങനെ പറയാണ്. എന്തായാലും നമുക്കിപ്പോൾ അച്ഛനോട് സംസാരിക്കാം. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്ന് അമ്മയെ കൊണ്ടുവരണമെന്നൊരു തീരുമാനം. എന്തായാലും നമ്മളൊക്കെ പ്രായപൂർത്തിയായ മനുഷ്യരല്ലേ, നമ്മുടെ ഇഷ്ടങ്ങൾ അച്ഛനോട് പറയാനും അച്ഛനെ കൊണ്ട് അത് അംഗീകരിപ്പിക്കാനും നമുക്ക് കഴിയണം എന്ന് പറഞ്ഞുകൊണ്ട് ആര്യൻ അച്ഛനരികിലേക്ക് പോകാനും പറഞ്ഞ് അച്ഛൻ്റെ അരികിലേക്ക് ചെല്ലാണ്. അപ്പോൾ മക്കളെല്ലാവരുടെ അങ്ങോട്ടേക്ക് പോകുന്ന കണ്ടപ്പോഴേക്ക് ഉദയഭാനു ശ്രീകലയും കൂടെ ഉദയേട്ടാ ഉദയേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ശ്രീകല ഓടിച്ചെന്ന് ഉദയഭാനുവിനോട്, ഉദയേട്ടാ ഉദയേട്ടാ ദേ അവിടെ വമ്പൻ പ്രശ്നം നടക്കാൻ പോവാ. അപ്പം അതെന്താടി? അതേ എല്ലാവരും കൂടെ മക്കൾ നമ്മുടെ മോള് സഹിതം പോയേക്കുവാ ബാലേട്ടൻ്റെ മുറിയിലേക്ക്.
ബ്രെയിൻ വാഷ് ചെയ്യാനായിരിക്കും ഗോമതിയെ തിരിച്ചു കൊണ്ടുവരാനായിട്ട്, അല്ലാതൊന്നും നടക്കത്തില്ലല്ലോ. എന്തായാലും ആ ഒരു ബ്രെയിൻ വാഷും ബാലൻ്റെ അടുത്ത് നടക്കത്തില്ല. എന്നാലും നമ്മൾക്കിതിനകത്ത് എങ്ങനെ ഇടപെടാൻ പറ്റും? അതെന്തായാലും നമുക്ക് ഇടപെടാം, വെയിറ്റ് ആൻഡ് സീ എന്നും പറഞ്ഞുകൊണ്ട് ഉദയഭാനുവും ശ്രീകലയും കൂടെ അവിടെ നിൽക്കുകയാണ്. ഇതേ സമയം ബാലൻ ഇങ്ങനെ കട്ടിലിൽ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ട് തലയ്ക്ക് കൈയും കൊടുത്ത് ഇങ്ങനെ ഇരിക്കുക. അച്ഛനെന്താ വിഷമിച്ചിരിക്കുകയാണോ എന്ന് ആനന്ദ് ഇങ്ങനെ ചോദിച്ചപ്പോൾ ബാലൻ പെട്ടെന്ന് എഴുന്നേറ്റിട്ട്, ആനന്ദിന് വിഷമിക്കണം, വിഷമമൊന്നുമില്ല, പിന്നെന്താ അച്ഛന് വല്ല വയ്യായികയുണ്ടോ ഇങ്ങനെ തലയ്ക്ക് കൈയും കൊടുത്തൊക്കെ ഇരിക്കുന്നു? ഒന്നുമില്ല, കിടക്കാനുള്ള ആ ഒരു ഇതിലായിരുന്നു. അപ്പം ഞാൻ കടയിലെ കാര്യങ്ങളൊക്കെ ഓർത്തുകൊണ്ടിരുന്നതാണ്. അപ്പം ദേവി വെച്ച് കടയിലെ എന്ത് കാര്യം, കടയിലേക്ക് അച്ഛനിന്ന് വന്നേ ഇല്ലല്ലോ, പിന്നെ കടയിലെ എന്ത് കാര്യം ഓർക്കുന്നത്? അല്ല, നാളെ മുതൽ കടയിൽ പോകണമല്ലോ, കടയിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാനുണ്ട്, മാത്രമല്ല ഡീലറെ ഒക്കെ ഒന്ന് വിളിക്കാനുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അല്ല, അച്ഛൻ്റെ മനസ്സിലിപ്പോൾ അതൊന്നും ആയിരുന്നില്ല എന്ന് ഞങ്ങൾക്കറിയാം എന്ന് ആര്യം പറയാം. അച്ഛൻ്റെ മനസ്സിലിപ്പോൾ അമ്മയായിരുന്നു അല്ലേ? പിന്നെ എനിക്കതല്ലേ പണി, ഞാനേ ഒരു തീരുമാനമെടുത്താൽ അതുപോലെ ഉറച്ചു നിൽക്കുന്നയാളാ. അല്ല, നിങ്ങളെന്തിനാ ഇപ്പം എല്ലാവരോടും ഇങ്ങോട്ട് വന്നത്? അല്ല, അച്ഛൻ നല്ലതുപോലെ ഒന്നും കഴിച്ചു പോലും ഇല്ലല്ലോ. എനിക്ക് മതിയായി, അതുകൊണ്ടാണ് കഴിക്കാതിരുന്നത്. അച്ഛനോട് ഞങ്ങളൊരു കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ട് വന്നതാ. എന്താ നിങ്ങൾക്ക് ഇത്ര പറയാനുള്ളത്? എനിക്കറിയാം നിങ്ങൾക്ക് പറയാനുള്ള കാര്യം ഗോമതിയുടെ കാര്യമാണെങ്കിൽ, നിങ്ങളുടെ അമ്മയുടെ കാര്യമാണെങ്കിൽ അത് പറയണമെന്നില്ല. അത് പറയാതെ തന്നെ എൻ്റെ ആ ഒരു തീരുമാനം നിങ്ങൾക്കറിയാലോ. അതുകൊണ്ട് ഇനി ആരും ഒരു റെക്കമെൻഡേഷനുമായിട്ട് ഇങ്ങോട്ടേക്ക് വരണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മീനാക്ഷി ചോദിച്ചു, അതെങ്ങനെയാ അങ്ങനെ പറഞ്ഞാൽ പറ്റുമോ? ഞങ്ങളുടെ അവകാശമല്ലേ ഞങ്ങളുടെ അമ്മ ഇവിടെ വേണം എന്നുള്ളത്. അച്ഛൻ ഈ എടുത്തടിച്ച പോലെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കതിൻ്റെ കൂടെ നിൽക്കാനായിട്ട് പറ്റില്ല. അനുശ്രീയും പറഞ്ഞു, അച്ഛാ എനിക്ക് എൻ്റെ അമ്മയെ വേണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അനുശ്രീയും ആകെ സങ്കടത്തിലാണ്. അപ്പോഴേക്കും അനുവിനോട് പറഞ്ഞു, മോളെ നിനക്ക് നിൻ്റെ അമ്മയെ വേണം, പക്ഷേ അമ്മയ്ക്ക് നിന്നെ വേണോ? നീ വന്നിട്ട് ഇത്ര ഒരു ദിവസം പൂർത്തിയായില്ലേ, നിൻ്റെ അമ്മ നിന്നെ ഒന്ന് കാണാനായിട്ട് കൂട്ടാക്കിയോ? ഇല്ല. ഇതിനൊക്കെ കാരണം എന്താ? അവളിപ്പോൾ പോയിരിക്കുന്നത് എങ്ങോട്ടാ? നമ്മളുടെ ശത്രുക്കളുടെ വീട്ടിലേക്ക്, കൃഷ്ണമംഗലത്തേക്ക്. അവൾക്ക് അവിടെ സുഖമാണ്, സുഖസൗകര്യങ്ങളോടുകൂടി കഴിയാനാണ്. അവളുടെ ഏട്ടന്മാരവരെ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. വീണ്ടും അനാഥനായത് ഞാനാണ് എന്നൊക്കെ ബാലൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് അച്ഛൻ്റെ വെറും തോന്നലാണത്. അമ്മ അവിടെ എത്രമാത്രം സങ്കടപ്പെടുന്നുണ്ടെന്ന് അച്ഛനറിയോ എന്നാരും ചോദിക്കുകയാണ്. ആര്യ, എനിക്ക് നിന്നോടിപ്പോൾ ഒരു ബഹുമാനമൊക്കെ ഉണ്ട്, പക്ഷേ അത് നീയായിട്ട് കളഞ്ഞു കുളിക്കരുത്. ദയവ് ചെയ്ത് ഇനി ഗോമതിയുടെ കാര്യം പറഞ്ഞ് എൻ്റെ അടുത്ത് വരരുത്. അപ്പോഴേക്കും ദേവി പറഞ്ഞു, അച്ഛാ അങ്ങനെയല്ല, അച്ഛനൊരു തീരുമാനത്തിൽ എത്തണം. കാരണം അമ്മയില്ലാതെ ഈ വീട്ടിൽ ഒരു കാര്യങ്ങളും മുന്നോട്ട് പോവില്ല. അച്ഛാ ക്ഷമിക്കാനും പൊറുക്കാനും ഒക്കെ അല്ലേ മനുഷ്യൻ. ഒരു പരസ്പരം ഒരുമിച്ച് ജീവിക്കുമ്പോൾ തെറ്റുകൾ പറ്റും, അത് ക്ഷമിക്കണ്ടേ എന്നൊക്കെ ചോദിച്ച് എന്തായാലും ബാലനെ ഒന്ന് ബ്രെയിൻ വാഷൊക്കെ ചെയ്ത് ഓരോരുത്തർ ഓരോരുത്തർ ബാലനെ ആ ട്രാക്കിലേക്ക് ഇടാൻ തുടങ്ങുമായിരുന്നു. അപ്പോഴാണ് ശ്രീകല ഉദയഭാനും കൂടി ആ ആ ആ ആ മാർക്കേ മാർക്കേ പിള്ളേരെല്ലാവരും മാർക്കേ എന്നും പറഞ്ഞുകൊണ്ട് ശ്രീകല ഒരു പ്ലേറ്റിൽ കുറേ ചോറൊക്കെ ആയിട്ട് കുറേ ഫുഡൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ.
ദേ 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 ഈ പിള്ളേരെന്താ ഇവിടെ ബാലേട്ടൻ്റെ ശല്യമായിട്ട് ഇങ്ങനെ കൂടി നിൽക്കുന്നത്? ദേ ബാലേട്ടനൊന്നും കഴിച്ചില്ലല്ലോ, ദാ ഇത് കണ്ടോ, ഇത് പ്രത്യേകിച്ച് ഞാൻ ഉണ്ടാക്കിയതാണ്, ബാലേട്ടനൊന്നും കഴിച്ചിട്ടില്ല. പക്ഷേ അങ്ങനെ കഴിക്കാണ്ട് കിടന്നുറങ്ങിയിട്ടുണ്ടെങ്കിൽ ബാലേട്ടൻ്റെ വയറിന് തന്നെയാണ് പ്രശ്നം, ബാലേട്ടൻ്റെ ആരോഗ്യത്തെ അത് ബാധിക്കും. അവിടെ ഗോമതിയാണെങ്കിൽ എല്ലാം വെട്ടി വിഴുങ്ങിയിട്ട് കയറി കിടക്കായിരിക്കും. എന്തിനാ ബാലേട്ടൻ ഇങ്ങനെ ബുദ്ധിമുട്ടി ഭക്ഷണം കഴിക്കാതിരിക്കുന്നത്? അതുകൊണ്ട് ദാ ഞാൻ പ്രത്യേകം ഉണ്ടാക്കിയതാണ് എന്നും പറഞ്ഞുകൊണ്ട് ദേ ഉദയേട്ടാ കഴിപ്പിച്ചേ അങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞ്, അയ്യോ അതിനെന്താ ബാലൻ കഴിക്കൂലോ ഞാൻ പറഞ്ഞാൽ, കഴിക്ക് ബാല, അയ്യോ ഇതൊന്നും വേണ്ടിയിരുന്നില്ല, എനിക്ക് വിശക്കുന്നില്ല എന്നൊക്കെയാണ് ബാലൻ പറയുന്നത്. പക്ഷേ ശ്രീകലയും ഉദയഭാനുവും കൂടിയിട്ട്, അല്ല ഈ പിള്ളേരൊക്കെ എന്തിനാ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്, അച്ഛൻ്റെ ഒന്ന് കഴിക്കട്ടെ മക്കളെ, നിങ്ങൾക്ക് വല്ലതും വേണമെങ്കിൽ അടുക്കളയിൽ നിന്ന് പോയി എടുത്ത് കഴിക്കുക എന്നും പറഞ്ഞുകൊണ്ട് നിങ്ങളെയൊക്കെ ഓടിക്കാണ് കേട്ടോ, പോ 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 പോന്നും പറഞ്ഞിട്ട്. ഓ ദേവിയാണെങ്കിൽ അമ്മ ഞങ്ങളൊരു കാര്യം, നിങ്ങളിപ്പോൾ ഒരു കാര്യം പറയണ്ട, ബാലൻ്റെ സമാധാനമാണ് വേണ്ടത്, നിങ്ങളൊന്ന് പോയി തന്നെ പോയി തന്നെ എന്നും പറഞ്ഞിട്ട് ഇതിന് നിങ്ങൾ ഓടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതൊരു രക്ഷയില്ലാട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ആരും കുറച്ച് ദേഷ്യത്തിൽ മുറിയിലേക്ക് കയറി പോവാണ്. ദേവിയാണെ ആനന്ദിനെ ദയനീയമായിട്ട് നോക്കുക, ഞാൻ എന്ത് ചെയ്യാനാ എന്ന രീതിയിൽ. എന്തായാലും ഞാൻ അമ്മയെ ഒന്ന് വിളിക്കാൻ പറ്റുമെന്നൊന്ന് നോക്കട്ടെ, അമ്മ എങ്ങനെയെങ്കിലും അമ്മയുടെ അരികിലെത്താൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ, എനിക്ക് അമ്മയെ കണ്ട് സംസാരിക്കണം എന്നും പറഞ്ഞിട്ട് ദേവി ഒരു തീരുമാനമെടുത്തു. അങ്ങനെയാണ് ദേവി പതുക്കെ കമ്പിളിപ്പുതപ്പൊക്കെ മൂടി പുതച്ച് അപ്പുറത്തെ വീട്ടിൽ കടക്കുന്നത്. എന്തായാലും അവിടെ ചെന്ന് ഈ ദേവിയോട് സംസാരിക്കാനായിട്ട് പറ്റുന്നില്ല. അതിനു മുമ്പ് തന്നെ നമ്മുടെ ദേവിക്ക് പിടി വീഴുന്നുണ്ട്. പക്ഷെ പിടികിട്ടുന്നില്ല കേട്ടോ. അതിനു മുമ്പ് ദേവി ഓടി രക്ഷപ്പെടുന്നുണ്ട്. അപ്പോൾ അത് അച്യുതനും ആനന്ദനും ഒക്കെ നമ്മൾ ആ ഒരു പ്രമോയിലൂടെയൊക്കെ കണ്ടതാണല്ലേ. അങ്ങനെ നമ്മുടെ ഗോമതി ഒരു ദിവസം രാജശ്രീയും അലോകും അച്യുതനും കൂടെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സ്വത്ത് മുഴുവൻ ഗോമതിയുടെ പേരിലല്ലേ, ഇനിയിപ്പോൾ നമ്മളെന്താ ചെയ്യുക? ഗോമതി അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടു കഴിഞ്ഞാലും ഇനി ഒരിക്കലും ബാലൻ ഗോമതി ഇങ്ങോട്ടേക്ക് വിടില്ല. ഗോമതിയുടെ കയ്യിൽ നിന്ന് എങ്ങനെയെങ്കിലും സ്വത്ത് തട്ടിയെടുത്തിട്ട് വേണം നമ്മൾ വിടാനായിട്ട്. അവളെ കൊണ്ട് എങ്ങനെയെങ്കിലും സ്വത്ത് എഴുതി മേടിപ്പിക്കണം. അതിന് അമ്മയാണ് മുൻകൈ എടുക്കേണ്ടത്. പക്ഷേ അമ്മ അവളെ സ്നേഹിച്ച് പറക്കി അവളെ കൂടെ നിർത്തിയിരിക്കുകയല്ലേ. ഇനിയിപ്പോൾ എന്ത് ചെയ്യണേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ രാജശ്രീയും അലോകുമൊക്കെ. അപ്പോൾ ഗോമതി ഇത് മറിഞ്ഞ് നിന്നിങ്ങനെ കേൾക്കുകയാണ്. അപ്പോൾ എന്തോ ഒരു ചതിയുണ്ടെന്ന് ഗോമതിക്ക് മനസ്സിലായിട്ടോ. ഗോമതി പിന്നെ ഓരോ കാര്യങ്ങളും വാച്ച് ചെയ്യുകയാണ്. ഒരു തുള്ളി ഭക്ഷണം പോലും ഇവരെടുത്തു കൊടുക്കുന്നത് കഴിച്ചില്ല. ഗോമതി തന്നെ ഉണ്ടാക്കി കഴിക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ. എന്തായാലും നമ്മുടെ ഗോമതി ഉമ്മർത്താകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ബാലൻ അപ്പുറം വന്നിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ബാലൻ്റെയും ഗോമതിയുടെയും കണ്ണുകൾ തമ്മിൽ പരസ്പരം ഇടയുകയും കണ്ണുകൾ നിറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും ഇതൊക്കെ പെട്ടെന്ന് നമ്മുടെ അലോക് വന്നിങ്ങനെ കാണുകയാണ്. രണ്ടുപേരും ഇങ്ങനെ നോക്കി നിൽക്കുന്നതൊക്കെ. ഇനി ഇത് മുന്നോട്ട് കൊണ്ടുപോയാൽ പറ്റില്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ് നമ്മുടെ ഗോമതിക്ക് വിഷം കൊടുക്കാനായിട്ട് ഇവർ തയ്യാറാവുന്നത്.
എന്തായാലും സത്യങ്ങളൊക്കെ അറിഞ്ഞ ഗോമതി വിഷമൊന്നും അവർ കൊടുത്ത വിഷമൊന്നും കഴിക്കാനായിട്ട് പറ്റിയില്ല, അല്ലെങ്കിൽ കഴിച്ചില്ല. ആ ഗോമതി വിഷം കഴിപ്പിക്കുക എന്നുള്ളത് വലിയൊരു ടാസ്ക് തന്നെയായിരുന്നു. അപ്പോൾ ആകെയുള്ളത് ഇനി അച്ചമ്മ വഴിയുള്ള കരുനീക്കലാണ്. എന്തായാലും അച്ചമ്മ വിഷമൊന്നും കൊടുക്കാനായിട്ട് തയ്യാറാവില്ലല്ലോ. അച്ചമ്മ കൊടുക്കുന്നത് പാലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. അപ്പോൾ അച്ചമ്മ കൊടുക്കുന്ന പാലിൽ എന്തെങ്കിലും കലർത്താമെന്നാണ് പിന്നെ ഇവർ തീരുമാനിക്കുന്നത്. പക്ഷേ അതിനൊന്നും ഇടവരുന്നില്ല. ഗോമതി ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ തന്നെ തളർന്നു വീണു കേട്ടോ. ഗോമതി അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത് കണ്ട് ബാലനാണെങ്കിൽ അലറി വിളിച്ച് ഗോമതിക്ക് എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞ് പിന്നാലെ ഓടുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ബാലനെ തട്ടി മാറ്റുകയാണ് ചെയ്യുന്നത്. ഇത് ഞങ്ങളുടെ പെങ്ങളാണ്, നീ അറിയണ്ട, ഞങ്ങളുടെ പെങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് കാരണക്കാരൻ നീ ആയിരിക്കും എന്നൊക്കെയാണ് അച്യുതനും അനന്തനും കൂടി പറയുന്നത്. പിന്നെ ഹോസ്പിറ്റലിലേക്കൊരു പാഞ്ഞോട്ടമായിരുന്നു ദേവമംഗലത്തെ എല്ലാവരും ചേർന്നിട്ട്. കാരണം ഗോമതിക്ക് എന്താ സംഭവിച്ചതെന്നറിയില്ല, അതോ ഇനി വല്ല കടുങ്കൈ ചെയ്യാൻ ശ്രമിച്ചാണോ ഒന്നും അറിയില്ല. എന്തായാലും ഗോമതിക്കും ഇങ്ങനെ ഒരു ആപത്ത് പറ്റിയെന്ന് പറഞ്ഞോടെ ബാലൻ്റെ എല്ലാ വാശിയും അലിഞ്ഞില്ലാതായി എന്ന് തന്നെ പറയാം. ബാലൻ പിന്നെ പാഞ്ഞു പോവായിരുന്നു തൻ്റെ ഗോമതിയെ തേടിയിട്ട് ആ ഹോസ്പിറ്റലിലേക്ക്. പക്ഷേ ഗോമതിയെ കാണാനായിട്ടൊന്നും അച്യുതനോ അനന്തനോ സമ്മതിച്ചില്ല. അപ്പോൾ ഡോക്ടറോടൊക്കെ ബാലൻ കാര്യങ്ങൾ അന്വേഷിക്കുകയാണ്. ഇതെൻ്റെ ഭാര്യയാണ്, പക്ഷേ ഇയാൾ തന്നെയാണ് ഇദ്ദേഹം തങ്ങളുടെ പെങ്ങൾ ഇങ്ങനെയാകാൻ കാരണക്കാരി ഇയാൾ തന്നെയാണ് എന്നൊക്കെയാണ് ഈ അച്യുതനും അനന്തനും കൂടി ഡോക്ടറിനോട് പറയുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും മക്കളെയോ അല്ലെങ്കിൽ ബാലനെയോ ഇങ്ങോട്ടേക്ക് കയറ്റി കാണിച്ചേക്കരുത് എന്നൊക്കെയുള്ള ഒരു ഓർഡറാണ് കേട്ടോ. എന്തായാലും ബാലൻ ഹോസ്പിറ്റലിൽ നിന്ന് പോകുന്നില്ല, ബാലൻ അവിടെ ഇരിക്കുകയാണ്. ആ ഒരു സമയത്താണ് ആര്യനെ ഹോസ്പിറ്റലൈസ്ഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ആര്യൻ എന്ത് പറ്റിയെന്നൊക്കെ ഓർക്കും. ആര്യനൊന്നും പറ്റിയതല്ലെന്നേ, ഈ ഹോസ്പിറ്റലിലൊന്ന് അഡ്മിറ്റ് ആകാൻ ആര്യൻ കാണിച്ച പരിപാടിയാണ്. കാരണം ഈ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയാൽ മാത്രമേ തൻ്റെ അമ്മയോട് നേരിൽ കണ്ട് തനിക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ എന്ന് നമ്മുടെ ആര്യനെ അറിയായിരുന്നു. അതിനുവേണ്ടി ഇറക്കിയൊരു ട്രിക്കാണ് ഇത്. പക്ഷേ ആർക്കും മനസ്സിലായില്ല കേട്ടോ. എന്തായാലും നമ്മുടെ ആര്യൻ ആ ഒരു കളി ഇറക്കിയിട്ടാണ് ഇനി ഗോമതിയെ നേരിൽ കാണുകയും ഗോമതി അവസാനം ഉറച്ചൊരു തീരുമാനവുമായിട്ട് ദേവമംഗലത്തേക്കേ താൻ പോവുകയുള്ളൂ എന്ന് ഉറച്ചൊരു തീരുമാനം പറയുന്നത് കേട്ട് ഞെട്ടിത്തരിച്ച് ഇങ്ങനെ നിൽക്കുന്ന അച്യുതനെയും അനന്തനെയൊക്കെ നമുക്കിനി വരുന്ന എപ്പിസോഡിലൂടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ കുറേയധികം കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ആ ഒരു ഹോസ്പിറ്റലൈസ്ഡ് ആകുന്നത് പോലും. പെട്ടെന്ന് കുറച്ച് നേരത്തെ ആ ഒരു വീഡിയോയ്ക്കകത്ത് ഇത്രയൊക്കെ ഉൾക്കൊള്ളിക്കാനായിട്ട് പറ്റുള്ളൂ. എന്തായാലും ബാലൻ ഓടി വരുമ്പോഴേക്കും ഗോമതി ബാലേട്ടാന്ന് വിളിച്ച് ബാലനെ അരികിലേക്ക് വന്ന് ബാലൻ ഗോമതിയും തമ്മിൽ കെട്ടിപ്പിടിച്ച് കരയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് തങ്ങളിപ്പോൾ ആരായി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അലോകും രാജശ്രീയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. See okay, thank you.